ചോറ്റാനിക്കര അമ്പലത്തിലെ ഒരു ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. രാവിലെ കൃത്യം 4:30 മണിക്കാണ് നിർമാല്യ ദർശനം. നിർമാല്യത്തിന് അങ്ങ് കൊല്ലൂരിൽ നിന്നും സാക്ഷാൽ മൂകാംബിക സരസ്വതി ചോറ്റാനിക്കരയിലെത്തും. രാവിലെ 5 മണിവരെ മൂകാംബിക സാന്നിധ്യം ചോറ്റാനിക്കരയിലുണ്ടാകും. നിർമാല്യത്തിന് മുന്നോടിയായി ചില പതിവ് കാഴ്ചകൾ ചോറ്റാനിക്കരയിലുണ്ട്. ആദ്യപടിയായി വലിയ നടപ്പന്തലിൽ കിടന്നുറങ്ങുന്നവരെ ജീവനക്കാർ വിളിച്ചുണർത്തും. കേരളത്തിന് പുറത്തു നിന്നുള്ളവരാണ് ഈ കിടന്നുറങ്ങുന്നവരിൽ കൂടുതലും. ചോറ്റാനിക്കര അമ്മയെ കാണാൻ വന്നിട്ട് മുറിയെടുത്ത് താമസിക്കാൻ പണമില്ലാത്തവരും ഭജനം ഇരിക്കുന്നവരും ഈ കൂട്ടത്തിൽപ്പെടും. രാവിലെ 3 മണി മുതൽ വരിയിൽ ആളുകൾ വന്നു തുടങ്ങും. നട തുറക്കുമ്പോൾ തന്നെ അമ്മയെ കാണാൻ മത്സരിച്ച് എത്തുന്നവർ. കൃത്യം 4 മണിക്ക് അമ്പലത്തിലെ മണി മുഴങ്ങും. തുടർന്ന് ചെണ്ട കുഴൽവാദ്യത്തോടെ ചോറ്റാനിക്കര ദേവിയുടെ പള്ളി ഉണർത്തൽ. കൃത്യം 4:30 മണിക്ക് നട തുറക്കും. തലേ ദിവസത്തെ അലങ്കാരങ്ങളോടെ മുന്നിൽ സാക്ഷാൽ ചോറ്റാനിക്കര ദേവിയുടെ നിർമാല്യ ദർശനം. അല്ല, കൊല്ലൂർ മൂകാംബിക ദർശനം. ഈ നിർമാല്യ ദർശനം മുജ്ജന്മ സുകൃതം എന്നല്ലാതെ എന്തു പറയാൻ.